നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. ചിത്തിര തുലാക്കൂറ്, ചോതി എന്നീ നാളുകളിൽ ജനിച്ചവരുടെ മിഥുനം പതിനേഴ് മുതൽ കർക്കിടകം പതിനഞ്ച് വരെയുള്ള ജൂലൈ മാസ നക്ഷത്രഫലത്തെ ഇനി പറയുന്നു. ആദ്യം ചിത്തിര തുലാക്കൂറിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. ചിത്തിര തുലാക്കൂറിന് ജൂലൈ മാസം ഗുണഫലമാണ്. ആരോഗ്യനില അഭിവൃദ്ധിപ്പെടും. കുടുംബാന്തരീക്ഷവും പൊതുവെ ശാന്തവും സമാധാനപരവുമായിരിക്കും. ബന്ധുജനങ്ങളുമായും അയൽക്കാരുമായും സ്നേഹത്തിൽ വർത്തിക്കും. ജോലിയിൽ ഉയർച്ച കാണുന്നു. സഹപ്രവർത്തകരുടെ ശത്രുതാപരമായ സമീപനം മനക്ലേശത്തിനിടയാക്കും. ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം അത്ര അനുകൂലമല്ല. അനാവശ്യമായ മത്സരബുദ്ധി ഉപേക്ഷിക്കണം. മിഥുനം പതിനേഴ്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് തീയതികളും കർക്കിടകം ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, എട്ട്, പതിമൂന്ന്, പതിനാല് തീയതികളും ശ്രേഷ്ഠ ദിനങ്ങളാണ്. ശുഭകാര്യങ്ങൾക്ക് ഉത്തമം. ചിത്തിര തുലാക്കൂറിൽ ജനിച്ചവർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അരഭാഗം നാളുകൾ വരുന്ന ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. ഇനി ചോതിനാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. ചോതിനാളിന് ഈ മാസം സമ്മിശ്ര ഫലമായിരിക്കും. ആരോഗ്യ നിലവാരം താരതമ്യേന ഭേദമായിരിക്കും. കുടുംബസൗഖ്യവും ഭേദമായിരിക്കും. വാഹനം വാങ്ങാനുള്ള ശ്രമം നടത്തുമെങ്കിലും കൈവശം വന്നു ചേരാൻ കാലതാമസമുണ്ടാകും. സഹോദര സ്നേഹം നിലനിർത്തുന്നതിന് കുറച്ചൊക്കെ സഹിക്കേണ്ടതായും ക്ഷമിക്കേണ്ടതായും വരും. ജോലിയിൽ പുരോഗതി കാണുന്നു. ഡോക്ടർമാർ, വക്കീലന്മാർ എന്നിവർക്ക് അനുകൂല സമയമാണ്. ക്ഷേത്രാരാധനയ്ക്കും പൂജയ്ക്കുമായി കൂടുതൽ സമയം കണ്ടെത്തും. മിഥുനം പത്തൊമ്പത്, ഇരുപത്തേഴ്, മുപ്പത് തീയതികൾ ഉത്തമ ദിനങ്ങളാണ്. കർക്കിടകം ഒന്ന്, നാല്, ഏഴ്, പതിനൊന്ന് തീയതികൾ ഗുണം പോരാ. ചോതിനാളുകാർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അരഭാഗം നാളുകൾ വരുന്ന ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം.